ഇതിലോട്ട് ഇരുന്നോണ്ട് അങ്ങ് പറിക്കണം, നിന്നോണ്ട് അടിക്കുന്ന മതിയാ.
അമ്പാടാ. ഓ അവൻ ഇല്ലില്ല, ജീവനുണ്ട് അല്ലേ? ആ എവിടെ ഇവിടെ അടിക്ക്. ആ പറ്റേ ആ ഉണ്ട കറക്റ്റ് അതിനകത്താ. നോക്കി നോക്കി, ഇല്ലെങ്കിൽ കാശ് തരണ്ട, ഇല്ല കാശ് തരണ്ട മല്ലേ. കാണിച്ചേ, ഒന്ന് കാണിച്ചേന്നാ.
തിരിച്ചിടാ, തല തിരിച്ചിടാ.
ഓക്കെ
തല തിരിച്ചിട്ട് ഇറങ്ങി വരണം.
സൂപ്പർ. ഒന്ന് കാണിച്ചേട്ടെ.
ചേട്ടാ കാണിച്ചാലേ.
ആഹാ, കിടിലായിട്ടാണല്ലോ ആ ഒരു സാധനത്തിന് അല്ലേ? ഓക്കെ, വിട്ടോ വിട്ടോ, നീ മാത്രമേ ഉള്ളൂ. മുഴുത്ത പുളി അല്ലേ? പുളി മുഴുത്ത ജീവനുണ്ടല്ലേ? വാ.
ഹായ് ഗായ്സ്, കുട്ടനാടൻ ബ്ലോഗറാണ്. നമ്മളിന്ന് നമ്മുടെ മങ്കൊമ്പിലെ ഒരു പാടശേഖരത്തിൽ വന്നതാണ്. അവിടെ രാവിലെ തൊട്ട് മീൻപിടുത്തം നടക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ചെമ്മീനും എല്ലാം ചേട്ടന്മാർ ചാക്ക് കണക്കിന് വാരിക്കൊണ്ട് പോകുന്നുണ്ട്. ചെമ്മീനും വരാലും സിലോപ്പിയും എല്ലാ മീനുകളുമുണ്ട്. വേണ്ട ഒരു കൂട്ടം ആൾക്കാർ മീനുകളെല്ലാം പുറകെ നടക്കുകയാണ്. നമുക്ക് അവരുടെ കൂടെ പോയി അവരുടെ കൂടെ തന്നെ പോയിട്ട് നമുക്ക് ലൈവായിട്ട് മീൻപിടുത്തം കാണാം.
ഏയ് കാണിച്ചേ കാണിച്ചേ. ചെമ്മീൻ, ചെമ്മീൻ പെറുക്കി പിന്നെ ഒന്ന് കാണിച്ചേ. ആ അത് തന്നെ കാണിച്ചേ. കൊഞ്ചാണത്? കാണിച്ചേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാണിച്ചേ. ആ
എനിക്ക്
എന്നാ എന്നാ.
ഇന്ന് പെറുക്കി എടുത്തോണം, നാളെ ഇത് കൊള്ളത്തില്ല.
ഓ ഞാൻ എനിക്ക് കൂടൊന്നുമില്ല കൊണ്ടുപോകാൻ. അങ്ങനെ പെറുക്കി കൊടുക്കുക. എന്നാടാ
ഒരെണ്ണം കിട്ടുവാണ്.
ഇപ്പോഴാ എടുക്കാൻ തുടങ്ങിയല്ലേ? ഇപ്പോഴാ പെറുക്കാൻ തുടങ്ങിയല്ലേ? എന്തിയേ? ആ അതെ, ഇത്തവണ ഇച്ചിരി കരിമീനുണ്ടായിരുന്നു.
എല്ലാം പിടിച്ചോണ്ട് പോവാണ്.
കൈ കൊണ്ട് പിടിച്ചാണോ അതിനെ?
ഏ ആ
കൈ കൊണ്ട് പിടിച്ചാണോ? ആഹാ, നോക്കിക്കേ, അമ്പടാ വാളയുണ്ട്, കരിമീന്, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആർക്കും വേണ്ടല്ലോ അല്ലേ? ഇവനെ കളയുകയാണ് ഗൈസ്, ഇവനെ കളയുകയാണ്. രാവിലെ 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 എടാ കരിമീൻ കരിമീൻ തേണ്ട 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 ഇവിടെ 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 എവിടെ ഇവിടെ ഇരിക്ക്. ആ പറ്റേ ആ വേണ്ട, കറക്റ്റ് അതിനകത്താ. നോക്കി നോക്കി, ഇല്ലെങ്കിൽ കാശ് തരണ്ട, ഇല്ല കാശ് തരണ്ട മോനെ. കാണിച്ചേ. കരിമീൻ വേളോ കേട്ടോ, കരിമീൻ വേളോ. ആണാണാണാണ്, പോറേ പോറേ പറയത്. ഇവിടെ ഇവിടെ കരിമീൻ വെള്ളത്തിൽ എടുത്ത് പറയുന്നില്ല കേട്ടോ. വേണ്ട കൊണ്ടുവന്നു വാ. എല്ലാം കരിമീനാണല്ലോ. കാണിച്ചേട്ടെ.
ചേട്ടാ കാണിച്ചാലേ.
വായു ആണല്ലോ പുളിയല്ലേ? ഒന്ന് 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 പറ്റിക്കോട്ടെ. എടുത്ത് അല്ല കളഞ്ഞ കളഞ്ഞാലും കുഴപ്പമില്ല, ഒന്ന് പറ്റിയിട്ടേ എടുത്ത്.
ആ അയ്യാ
അവൻ അവന്റെ അവന്റെ ശരീരം കൊള്ളുന്ന ആകാരമല്ല, അല്ലല്ല.
വല്ല ആ പിടിച്ചിട്ടാ കല്ലേട്ടാ.
കാണിച്ചേ കേട്ടോ.
വൈരാഗ്യമുള്ളവർക്ക് കൊടുക്കാം. പോലും.
തൂളിയാ. ആണ്ട ആണ്ട, ദേ ദേ വരുന്നു. ഇങ്ങോട്ട് നോ.
പ്രശ്നം കടിച്ചു കഴിഞ്ഞല്ലേ.
ഇപ്പൊ എറിഞ്ഞാണോ?
ആ, ഇപ്പൊ കിട്ടി.
പിന്നെയും തൂളി. ഒന്ന് നോക്കിക്കേ, ചാത്തി ഒന്ന് കാണിക്കാനാ.
അങ്ങനെ ചേട്ടന്മാരെല്ലാം മീൻപിടുത്തം കഴിഞ്ഞ് കയറിപ്പോയി. അവർക്ക് പലതവണയായിട്ട് കിലോ കണക്കിന് മീൻ, ഈ ഒറ്റ ഒരു പാടശേഖരത്തിൽ നിന്ന് മാത്രം ഒരു നൂറ് കിലോ മീൻ മേളി എല്ലാവർക്കും കൂടിയും കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് തൂളിയും കരിമീനും വാളയായിരുന്നു. പിന്നെ സിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വരാലും എല്ലാം കിട്ടി. അപ്പം അങ്ങനെ എല്ലാവരും കയറിപ്പോയ വഴിക്കാണ് എൻ്റെ കയ്യിൽ ഈ പറയുന്ന പോലെ ഒറ്റാലോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ കോല നിൽക്കുന്നു. കോല ചൂണ്ടയിലോ അങ്ങനെ ഒറ്റാലോ ഒന്നും കിട്ടാത്തൊരു സാധനമാണ്. ഒരു ചെറിയൊരു വടി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കോല പിടിക്കാം. കോലയുടെയൊക്കെ തലക്കിട്ട് രണ്ട് തല്ല് തല്ലിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് മയങ്ങി വീണോളും. അപ്പോൾ അത് നമുക്ക് ഈസിയായിട്ട് പെറുക്കിയെടുക്കാം. ഇഷ്ടം പോലെ കോലയുണ്ട്. കോലയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. എപ്പോഴും കിട്ടാത്തൊരു മീനും കൂടെയാണ്. അപ്പോൾ ഈ വെള്ളം പറ്റിയ സമയത്ത് നിമിഷങ്ങൾക്കുള്ളിൽ ഇത് കലക്കവെള്ളത്തിൽ ഇത് ഇങ്ങനെ മയങ്ങി കിടക്കും. നമുക്കത് പെറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കറിക്കുള്ള കോല കിട്ടും. ഇതൊന്നും ചത്ത് കിടക്കുന്നൊന്നുമില്ല, എല്ലാം മയങ്ങി കിടക്കുന്നതാണ്. നമ്മൾ നോക്കാൻ നിൽക്കുന്ന സമയത്തിന് വെള്ളം കലങ്ങി മോട്ടറടിച്ച് പറ്റുന്ന സമയത്ത് നിന്ന് നിപ്പിൽ ഇതിങ്ങനെ മയങ്ങി വീഴുന്നതാണ്. അത് കാരണം ഇങ്ങനെയുള്ള മീനെ പെറുക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അഴുക്കൊന്നുമല്ല, ഏറ്റവും ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇഷ്ടം പോലെ കോല ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പം തന്നെ ഇതിങ്ങനെ പതിയെ പൊങ്ങി പൊങ്ങി വരും. നമുക്ക് ജീവനുള്ളതാണെങ്കിൽ നമുക്കൊരു വടിയെടുത്ത് നല്ലൊരു അടിയടിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ കൈ കൊണ്ട് പെറുക്കിയെടുക്കാം. ഇല്ലെങ്കിൽ പോലും നമുക്ക് ചാലിൻ്റെ ഇറമ്പി നിന്ന് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്ക് ഈസിയായിട്ട് കോല പിടിച്ചെടുക്കാൻ പറ്റും.
വെള്ളം തീരെ പറ്റുന്ന സമയത്ത് ഇതുപോലെ ഇഷ്ടംപോലെ പരലും, പരലിൻ്റെ ഫ്രണ്ടിൽ തേണ്ട ഒരു ചെറിയൊരു കരിമീൻ പള്ളത്തി കിടപ്പുണ്ട്. കരിമീൻ പള്ളത്തിയും എല്ലാം ഇങ്ങനെ പൊങ്ങി നിൽക്കും. കാര്യം വെള്ളം കലങ്ങുന്നതിനനുസരിച്ച് അവർ അവരുടെ ജീവൻ പൊയ്ക്കൊണ്ടിരിക്കും. അത് കാരണം ഇങ്ങനെ ജീവൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ മയം കിടക്കുമ്പോൾ നമുക്ക് ഈസിയായിട്ട് അതിനെല്ലാം പെറുക്കിയെടുക്കാം. ഇഷ്ടം പോലെ മീനാണ്. വലിയ മീനൊന്നും പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജസ്റ്റ് അതിൻ്റെ വരമ്പത്ത് നിന്നുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ചെളി പറ്റാതെ നമുക്ക് ഇഷ്ടംപോലെ മീൻ കോരിയെടുക്കാം. ഈ കൈ കൊണ്ടും കോരിയെടുക്കാം, വലയും കൊണ്ടും കോരിയെടുക്കാം. മയങ്ങി കിടക്കുന്നതിനൊക്കെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാം. നമുക്ക് ഇതുവഴി ഇഷ്ടം പോലെ മീനുകളാണ് പോകുന്നത്. ഇഷ്ടം പോലെ ഒരു ചെറിയൊരു കുഞ്ഞ് കൈവല ഉണ്ടെങ്കിൽ ഈ മീനുകളെല്ലാം നമുക്ക് ഈസിയായിട്ട് കോരിയെടുക്കാം. അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ബക്കറ്റ് കണക്കിന് മീൻ പിടിച്ചുകൊണ്ട് പോയ ചേട്ടന്മാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഈ വെള്ളം തീരുന്നതിനനുസരിച്ച് ഈ കണ്ടത്തിലുള്ള മീൻ മൊത്തം ഇവിടെ ഇങ്ങനെ പൊങ്ങി നടക്കും. ഈ ഈ പൊങ്ങി നടക്കുന്ന എല്ലാം നല്ല മുഴുത്ത മീനുകളാണ്. നമുക്ക് ഇഷ്ടംപോലെ മീനുകൾ ഇതുവഴി പോകുന്ന കാണാം. അപ്പം ഇപ്പ ഈ ഇപ്പുറത്ത് കാണുന്നത് കണ്ടം, വലത്തുവശത്ത് കാണുന്നത് ചാലാണ്. ചാലിൽ ഇറങ്ങി കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്നത്. ബാക്കി എല്ലായിടത്തും മീൻ പറ്റി കഴിയുമ്പോൾ, അല്ലെങ്കിൽ വെള്ളം പറ്റി കഴിയുമ്പോൾ മീനെല്ലാം ഇതുവഴി വന്ന് ചാടും. ഇവിടെ കുറേ കൂടുകളൊക്കെ ഇരിപ്പുണ്ട്. ആ കൂടിനകത്തെല്ലാം കിലോ കണക്കിന് മീനാണ് കിടക്കുന്നത്. അത് അതിൻ്റെ അകത്ത് കിടന്ന് വെറുതെ ചത്തുപോകത്തേ ഉള്ളൂ. ചില ചേട്ടന്മാരൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആ കൂട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇഷ്ടംപോലെ മീൻ അതിൻ്റെ അകത്ത് കിടന്ന് പിടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുവഴി നടന്ന് ഈ <clears throat> മയങ്ങി കിടക്കുന്ന കോലാനെല്ലാം കോരിയെടുക്കുകയാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ജീവനുണ്ട് എല്ലാത്തിനും, ചത്തിട്ടൊന്നുമില്ല. ഞാനൊരു ചെറിയൊരു വടി എൻ്റെ കയ്യിലുണ്ട്. ആ വടിയായിട്ട് നടന്നിട്ട് ഈ മീനുകളെല്ലാം പെറുക്കിയെടുക്കുകയാണ്. അപ്പം അങ്ങനെ പെറുക്കിയിട്ട് മാത്രം എനിക്കൊരു ഒരു ഒന്നൊന്നര കിലോ കോല എന്തായാലും എൻ്റെ കൂട് നിറച്ച് കോല കിട്ടിയിട്ടുണ്ട്.
കാല് പിടിച്ചു നോക്കി.
കാലെ പിടിച്ചു നോക്കാം.
ആ ജീവനുണ്ടല്ലേ? വാ. ഏ അതെ അതെ അതെ, ഓക്കെ.
ഇതിലോട്ട് ഇരുന്നോണ്ട് അങ്ങ് പറിക്കാടാ, നിന്നോണ്ട് അടിക്കുന്ന
ഓ അമ്പാടാ, ഓ അവൻ ഇല്ലല്ല, ജീവനുണ്ട് അല്ലേ?
മതിയാ? ഇങ്ങനെ തിരിച്ച് നീക്കി അവൻ വെട്ടമടിക്കും.
തിരിച്ചിട്ടാണ് തിരിച്ചിട്ടാണ് തിരിച്ചു പിടിച്ച്
മതിയാ?
ഇങ്ങനെ പിടിച്ച്. ആ ഉണ്ട്, അതാണ്.
ആടവനായിട്ട് വാ. ആ വലതായിട്ട് വലതായിട്ട്
അതാണ് ഈ കുഴപ്പം.
അതാണ് ഈ കുഴപ്പം വരുന്നത്.
ഓക്കെ,
ആ എത്ര കിലോ വേണം?
ഇതൊരു രണ്ടര കിലോ.
രണ്ടര കിലോ ഉണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് നിങ്ങളുടെ അടുത്തുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.